രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന വർഷം കൂടി പടിയിറങ്ങാൻ ഒരുങ്ങുകയാണ്. ഒരുപിടി മികച്ച സിനിമകൾ കൊണ്ട് സമ്പന്നമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. താരങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒരു മികച്ച വർഷം തന്നെയായിരുന്നു. പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറച്ച് താരങ്ങൾ വിവാഹത്തിലൂടെ ജീവിതത്തിലേക്ക് മറ്റൊരാളുടെ കൈകൂടി ചേർത്ത് വെച്ച വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നൂറിൻ ഷെരീഫും കാർത്തിക നായരും അമല പോളും ഉൾപ്പെടെ കുറേയേറെ താരവിവാഹങ്ങളാണ് ഈ വർഷം നടന്നത്. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിവാഹ വാർത്ത അറിയിച്ച താരങ്ങളുമുണ്ട്. അത്തരത്തിൽ ഈ വർഷം നടന്ന നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് താരവിവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പഴയകാല നടി രാധയുടെ മകളും നടിയുമായ കാർത്തിക നായർ വിവാഹിതയായത് ഈ കഴിഞ്ഞ നവംബറിലാണ്. രണ്ടായിരത്തി ഒൻപതിൽ ജോഷ് എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് കാർത്തിക സിനിമയിൽ തുടക്കം കുറിക്കുന്നത്. കാസർഗോഡ് സ്വദേശിയായ രോഹിത് മേനോനാണ് കാർത്തികയുടെ വരൻ. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നിനാണ് തമിഴ് സിനിമയിലെ സൂപ്പർ താരം അശോക് സെൽവന്റെ വിവാഹം നടന്നത്. നിർമ്മാതാവും നടനുമായ അരുൺ പാണ്ഡ്യന്റെ ഇളയ മകളായ കീർത്തി പാണ്ഡ്യനാണ് അശോകിന്റെ ജീവിത സഖിയായത്. അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും അറിയാത്ത ഒരു രഹസ്യമായി മാധ്യമങ്ങൾക്കാർക്കും പിടികൊടുക്കാതെ ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹ ചിത്രങ്ങൾ കണ്ട ആരാധകർ ഞെട്ടലിലായിരുന്നു. വില്ലൻ വേഷങ്ങൾ വഴി നിരവധി ആരാധകരെ തേടിയ താരം ആശിഷ് വിദ്യാർത്ഥി പുനർവിവാഹിതനായത് ഈ വർഷമായിരുന്നു. അറുപതുകാരനായ ആശിഷ് ആസാം സ്വദേശിനിയും ബിസിനസ്സുകാരിയുമായ രൂപാലി ബർവയെയാണ് വിവാഹം ചെയ്തത്. കൊൽക്കത്തയിൽ ഫാഷൻ സംരംഭം നടത്തിവരുന്ന രൂപാലി പ്രശസ്ത നടി ശകുന്തള ബർവയുടെ മകൾ കൂടിയാണ്. നടി അമല പോൾ വീണ്ടും വിവാഹിതയായതും ഈ വർഷം തന്നെയാണ്. അമല പോൾ തന്നെയാണ് വിവാഹ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ച് സന്തോഷ വാർത്ത ആരാധകരോട് പങ്കുവെച്ചത്. അമലയുടെ സുഹൃത്തു കൂടിയായ ജഗത് ദേശായിയാണ് അമലയെ വിവാഹം ചെയ്തത്. ഗുജറാത്ത് സ്വദേശിയായ ജഗത് ഇപ്പോൾ ഗോവയിൽ സെറ്റിൽഡാണ്. കഴിഞ്ഞ നവംബർ ഒന്നിനായിരുന്നു തെലുങ്ക് താരം വരുൺ തേജും ലാവണ്യ ത്രിപാഠിയും തമ്മിലുള്ള വിവാഹം. ഇറ്റലിയിലെ ടസ്കാനിയിലുള്ള ബോർഗോ സാൻ ഫെലിക്സ് റിസോർട്ടിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. തെലുങ്ക് സിനിമയിലെ ഏറ്റവും വലിയ കുടുംബത്തിലെ അംഗമാണ് വരുൺ തേജ്. തെലുങ്ക് നടനും നിർമ്മാതാവുമായ നാഗേന്ദ്ര ബാബുവിന്റെ മകനാണ് വരുൺ തേജ്. ഡാഡ എന്ന തമിഴ് ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ പ്രശസ്ത തമിഴ് നടൻ കവിൻ വിവാഹിതനായതും ഈ വർഷമായിരുന്നു. മോണിക്ക ഡേവിഡുമായുള്ള കവിന്റെ വിവാഹം ഓഗസ്റ്റ് ഇരുപത് ഞായറാഴ്ച ചെന്നൈയിൽ വെച്ചാണ് നടന്നത്. ഒമർ ലുലുവിന്റെ ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ നടിയാണ് നൂറിൻ ഷെരീഫ്. താരത്തിന്റെ വിവാഹമായിരുന്നു ഇക്കഴിഞ്ഞ ജൂലൈയിൽ. നടനും തിരക്കഥാകൃത്തുമായ ഫഹീം സഫറാണ് നൂറിന്റെ ജീവിത പങ്കാളി.